കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പ്രിയതാരം ടോവിനോ തോമസിനെതിരെ കുറച്ച് ഗുരുതര ആരോപണങ്ങൾ വന്നിരുന്നു. ഇത് ഉന്നയിച്ചത് സംവിധായകൻ സനൽകുമാർ ശശിധരനായിരുന്നു. ടൊവിനോ തോമസ് നിർമ്മാണ പങ്കാളിയായ വഴക്ക് എന്ന സിനിമയുടെ തിയേറ്റർ ഒ ടി ടി റിലീസുമായി ബന്ധപ്പെട്ടാണ് സംവിധായകൻ ആരോപണവുമായി എത്തിയത്. സനൽകുമാർ ശശിധരന്റെ സംവിധാനത്തിലുള്ള ചിത്രമാണ് വഴക്ക്. ടൊവിനോയായിരുന്നു നായകനായി എത്തിയത്. ചിത്രം റിലീസ് ചെയ്തിരുന്നില്ല. ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയായിരുന്നു ടൊവിനോ. ചിത്രം പുറത്തിറക്കാൻ താരം ശ്രമിക്കുന്നില്ലെന്നും സിനിമ തിയേറ്ററുകളിൽ എത്തിയാൽ അത് തന്റെ കരിയറിനെ ബാധിക്കുമെന്ന് ടൊവിനോ പറഞ്ഞെന്നുമാണ് സനലിന്റെ ആരോപണം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് സനൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇപ്പോഴിതാ സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ടൊവിനോ തോമസ്. ഇൻസ്റ്റഗ്രാം ലൈവിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. സനൽകുമാർ ശശിധരനോടുള്ള ബഹുമാനം കൊണ്ടായിരുന്നു വഴക്കിന്റെ പ്രൊഡക്ഷൻ ഏറ്റെടുത്തതെന്നും ഇരുപത്തിയേഴ് ലക്ഷം രൂപ മുടക്കുകയും ഒരു രൂപ പോലും ശമ്പളമായി കിട്ടാതിരിക്കുകയും ചെയ്ത സിനിമയാണതെന്നും ടൊവിനോ പറയുന്നു. ഇത് ടൊവിനോയുടെ പരാജയ ചിത്രം എന്ന് വിലയിരുത്തപ്പെട്ടാലും തനിക്ക് രണ്ട് മൂന്ന് സിനിമകൾ കൊണ്ട് അത് മാനേജ് ചെയ്യാമെന്നും എന്നാൽ ഈ സിനിമ അത് അർഹിക്കുന്ന റെസ്പെക്ട് കിട്ടാതെ പോകും എന്നാണ് സനൽകുമാർ ശശിധരനോട് പറഞ്ഞതെന്നും ടൊവിനോ പറയുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് വഴക്ക് ചെയ്യാൻ ടൊവിനോയും ടീമും തീരുമാനിച്ചത്. വളരെ നല്ല ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു ആ സിനിമയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഷൂട്ടിംഗ് സമയത്ത് മുഴുവൻ സംവിധായകനായ സനലുമായി വളരെ നല്ല ബോണ്ടായിരുന്നു ടൊവിനോയ്ക്കുണ്ടായിരുന്നത്. പലരും പുള്ളിയെക്കുറിച്ച് തന്നോട് മുന്നറിയിപ്പ് തന്നെങ്കിലും അങ്ങനെയൊന്നും തോന്നിയിരുന്നില്ല എന്നും അദ്ദേഹത്തോടുള്ള റെസ്പെക്ട് കൊണ്ടാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ പങ്കാളിത്തം ഏറ്റെടുത്തതെന്നും ഇരുപത്തിയേഴ് ലക്ഷം മുടക്കുകയും ഒരു രൂപ പോലും ശമ്പളമായി കിട്ടാതിരിക്കുകയും ചെയ്ത സിനിമയാണ് വഴക്കെന്നും ടൊവിനോ പറയുന്നു. ഷൂട്ട് കഴിഞ്ഞ് വളരെ നാളുകൾക്ക് ശേഷമാണ് ചിത്രം ഒരു ഫിലിം ഫെസ്റ്റിവലിന് അയച്ചിട്ടുണ്ട് എന്ന് സനൽ ടൊവിനോയോട് പറഞ്ഞത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം അവർ അത് റിജക്ട് ചെയ്തു എന്നും ഒരു ഇന്റർനാഷണൽ കോക്കസ് സിനിമയെ തകർക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നും സംവിധായകൻ ടൊവിനോയോട് പറഞ്ഞു. അതിനുശേഷമാണ് ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും തിയേറ്റർ റിലീസിന് എതിർക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ മറ്റൊരാളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിക്കാമെന്നാണ് പുള്ളി പറഞ്ഞത്. ഇതൊരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ആളുകൾ തിക്കി തിരക്കി വരുന്ന സിനിമയായിരിക്കില്ല എന്ന ബോധ്യം ഉള്ളതിനാലാണ് I F F കെയിൽ കണ്ട ആളുകളൊന്നും തിയേറ്ററിൽ ഉണ്ടാകില്ല എന്ന് എഴുതി ഒപ്പിട്ട് തരാമെന്ന് ടൊവിനോ പറഞ്ഞത്. ഇത് ടൊവിനോയുടെ പരാജയ ചിത്രമെന്ന് വിലയിരുത്തപ്പെട്ടാലും തനിക്ക് രണ്ട് മൂന്ന് സിനിമകൾ കൊണ്ട് അത് മാനേജ് ചെയ്യാൻ സാധിക്കും, എന്നാൽ ഈ സിനിമ അത് അർഹിക്കുന്ന റെസ്പെക്ട് കിട്ടാതെ പോകും എന്നാണ് ടൊവിനോ പറഞ്ഞത്. ഇതിന്റെ എല്ലാം ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും തന്റെ കയ്യിലുണ്ടെന്നും ടൊവിനോ പറയുന്നു. തിയേറ്ററിൽ റിലീസ് ചെയ്താൽ ദിവസങ്ങൾക്കുള്ളിൽ ഒരു പരാജയ ചിത്രം എന്ന നിലയിൽ ആ സിനിമ അർഹിക്കുന്ന അംഗീകാരം കിട്ടാതെ പോകും എന്നറിയാവുന്നത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്നാലും ചേട്ടന് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്ന് ടൊവിനോ പറഞ്ഞു. ഇത് നടക്കാതെ ആയതോടെയാണ് ഒ ടി ടി റിലീസിനായി ശ്രമിച്ചത്. എന്നാൽ ഒ ടി ടി പോളിസി അംഗീകരിക്കാത്തതും അദ്ദേഹത്തിന്റെ സോഷ്യൽ പ്രൊഫൈലും തടസ്സമായി വന്നു. ഇത്തരം സിനിമകൾ ചെയ്താൽ തകർന്നു പോകുന്ന കരിയറാണ് എന്ന ഭയം ഉണ്ടായിരുന്നെങ്കിൽ അദൃശ്യജാലകങ്ങൾ എന്ന സിനിമയുടെ കോ പ്രൊഡ്യൂസർ ആകുമായിരുന്നു താനെന്നും ടൊവിനോ ചോദിക്കുന്നു. ആ സിനിമയുടെ ഒ ടി ടി റിലീസിന് പോളിസികൾ അംഗീകരിച്ചതുകൊണ്ടും ഡോക്ടർ ബിജുവിന്റെ സോഷ്യൽ പ്രൊഫൈൽ നല്ലതായിരുന്നതുകൊണ്ടും യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും വഴക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനോ ഒ ടി ടി റിലീസിനോ അവസരമുണ്ടെങ്കിൽ അതിനോട് സഹകരിക്കാൻ യാതൊരു മടിയുമില്ല. ഒരാൾ ലോകം മുഴുവൻ തന്നെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് കരുതുന്നത് അയാളുടെ കുഴപ്പമാണ് എന്ന് ചിന്തിക്കണം. പരിചയപ്പെട്ട കാലത്തെ സനലേട്ടനെ ഇപ്പോഴും ഇഷ്ടമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സനലേട്ടനെ മനസ്സിലാകുന്നില്ല. എല്ലാം പുള്ളിക്ക് വേണ്ടി ചെയ്തിട്ട് അവസാനം വില്ലനായി മാറുന്നത് സങ്കടകരമാണ്. ഈ വിഷയത്തിൽ ഇത് അവസാനത്തെ പ്രതികരണമാണെന്നും ടൊവിനോ തോമസ് പറഞ്ഞു.